വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയം ഹെലികോപ്റ്ററിൽ എറണാകുളത്തേക്ക് കൊണ്ടുപോകുകയാണ് ഇപ്പോൾ. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വാഹനാപകടത്തിലാണ് ഷിബുവിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. ഷിബുവിന്റെ രണ്ട് വൃക്കകൾ, കരൾ, ഹൃദയം, രണ്ട് നേത്രപടലങ്ങൾ, സ്കിൻ എന്നിവ ദാനം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടത്. സംസ്ഥാനത്ത് വീണ്ടും ഒരു ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവാണ് ദാതാവ്. എയർ ആംബുലൻസിലാണ് ഈ ഹൃദയം കൊണ്ടുപോകുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അതല്ലേ ഞാൻ അവർക്ക് പറഞ്ഞേ.
സുനിൽ ഐസക്കുണ്ട് വിവരങ്ങൾ നൽകാനായി. സുനില്, ഹെലികോപ്റ്റർ എത്ര മിനിറ്റ് കൊണ്ട് കൊച്ചിയിലെത്തും? ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ.
തിരുവനന്തപുരം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഷിബുവിന്റെ ഹൃദയവും വഹിച്ചുകൊണ്ടുള്ള ksottoയുടെ വാഹനം സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെയാണ് ഇവിടേക്ക് പറന്നെത്തിയത് എന്ന് പറയാം. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് ആ വാഹനം, ksottoയുടെ വാഹനം എത്തിയിരിക്കുന്നു. ആ വാഹനത്തിൽ നിന്ന് ഹൃദയം ഇപ്പോൾ ആ എയർ ആംബുലൻസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ ആ എയർ ആംബുലൻസിനുള്ളിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ, കേവലം ആ മിനിറ്റുകൾ, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ എയർ ആംബുലൻസ് ഇപ്പോൾ ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് പറന്നുയരും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ കേരള സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള എയർ ആംബുലൻസ് ഇവിടേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തയ്യാറെടുപ്പുകളും നേരത്തെ തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയതാണ്. എയർ ആംബുലൻസിന്റെ ക്യാപ്റ്റന്മാരായ ക്യാപ്റ്റൻ വിവേക് നായരും ക്യാപ്റ്റൻ യസ്പാൽ ഷറോഹ, ഈ രണ്ടുപേരും വാഹനത്തിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. എയർ ആംബുലൻസിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ കോഴിക്കോട്, ക്ഷമിക്കണം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് എയർ ആംബുലൻസ് എറണാകുളത്തേക്ക് പറന്നുയരും. ആ സെക്കൻഡുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നാല് മണിക്കുള്ളിൽ തന്നെ അവിടെ എത്തേണ്ടതുണ്ട്. അതാ സിഗ്നൽ കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്പ സെക്കൻഡുകൾ, സെക്കൻഡുകൾ മാത്രം. ആ ഇതാ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. എയർ ആംബുലൻസ് ഷിബുവിന്റെ ഹൃദയവും വഹിച്ചുകൊണ്ട് എയർ ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ഇതാ പറന്നുയരുന്നു തുടങ്ങുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ ആ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ദുർഗാ കാമി എന്ന ഇരുപത്തിരണ്ടുകാരി കാത്തിരിപ്പുണ്ട്. അവളുടെ അവളുടെ ശരീരത്തിലേക്ക് ചേർക്കാനാണ് ഈ ഹൃദയം, ഷിബുവിന്റെ ഹൃദയവും ഇവിടെ നിന്ന് പറന്നുയരുകയാണ്. ഇനി ഒരുപക്ഷെ ഏറിയാൽ അരമണിക്കൂറിൽ താഴെ സമയം മാത്രമാണ് വേണ്ടത്. ആ സമയത്തിലേക്കാണ് ഈ എയർ ആംബുലൻസ് പറന്നെത്തേണ്ടത്.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ തന്നെ വലിയ നിർണായകമായ ഒരേട് എന്ന് വേണം ഇന്നത്തെ ദിവസത്തെ വിശേഷിപ്പിക്കാൻ. രണ്ട് കാര്യങ്ങളാണുള്ളത്. ആ രണ്ട് കാര്യങ്ങൾ നമുക്കറിയാം. ഒന്ന്, ആദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. നേരത്തെ തന്നെ ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുങ്ങിയിരുന്നെങ്കിലും ചില നിയമപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അത് നടക്കാതെ പോവുകയായിരുന്നു. ഇപ്പോൾ ആ, എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നു. അത് ദുർഗാകാമി എന്ന ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള അനാഥയായ ഒരു നേപ്പാൾ സ്വദേശിനിക്കാണ് ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയം നേപ്പാൾ സ്വദേശിയായ ദുർഗയ്ക്ക് മാറ്റിവെക്കുന്നത്. ദുർഗ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആണിപ്പോൾ. സംസ്ഥാനത്ത് തന്നെ ഇതാദ്യമായിട്ടാണ് ആ, സർക്കാർ ആശുപത്രിയിൽ ആ, ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം.
Take off ignite.
മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയമാണ് നേപ്പാൾ സ്വദേശിനിയായ ദുർഗയ്ക്ക് മാറ്റിവെക്കുന്നത്. ഹെലികോപ്റ്റർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ഇപ്പോൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഹെലികോപ്റ്റർ കൊച്ചിയിലേക്ക് എത്തും. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.